നമ്മുടെ തലച്ചോറിൻ്റെ ബാക്ക് യാർഡിലേക്കൊന്ന് യാത്ര ചെയ്താലോ? അവിടെ ഒരുപാട് ചിന്തകളുണ്ട്. നമ്മളെന്താ വിചാരിക്കുന്നത്? ഇത് കാർമേഘങ്ങളെ പോലെ ഇങ്ങനെ പാറി നടക്കുക അല്ല, അവിടെ ഉറച്ച വൃക്ഷങ്ങളെപ്പോലെ വളർന്നു നിൽക്കുന്നൊരു സംഭവമാണ് നമ്മുടെ ചിന്തകൾ എന്നുള്ളത്. ഈ മരങ്ങൾക്ക് ഒരു വേരുണ്ട്. എന്താണത്? അത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ്. ഈ മരത്തിൻ്റെ ചില്ലകളും ഇലകളും എന്താണ്? അത് നമ്മൾ ആ ജീവിതത്തിലെ അനുഭവങ്ങൾക്ക് കൊടുക്കുന്ന വ്യാഖ്യാനങ്ങളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന്, കുട്ടിക്കാലത്ത് നിങ്ങളോട് ആരോ ഒന്ന് പറഞ്ഞു, നീ ആൾ വളരെ മോശമാണ്. അവിടെ ഏതാ ഒരു വിത്ത് പാകി, ഒരു ചെടി വളരാൻ തുടങ്ങി. പിന്നെ വലുതാകുമ്പം ഓരോ ജീവിതത്തിൽ പല പേടിയും പല വിഷമങ്ങളും മറ്റ് പ്രശ്നങ്ങളൊക്കെ വരുമ്പം ഈ മരം പിന്നെയും പിന്നെയും വളരുകയാണ്, ഇലകൾ വരികയാണ്. ഞാനൊന്നിനും കൊള്ളാത്തൊരു വ്യക്തിയാണെന്നുള്ള ആ ഇലകൾ അവിടെ ഇങ്ങനെ വളർന്ന് പന്തലിച്ച് നമ്മുടെ തലച്ചാറാവുന്ന ഈ സാമ്രാജ്യത്തിൽ ഇങ്ങനെ വലിയൊരു തടസ്സമായിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ തലച്ചോറ് നിറയെ നമ്മളെ ജീവിതത്തെ തന്നെ നശിപ്പിക്കുന്ന ഈ മരങ്ങളാണെങ്കിൽ അതിനൊന്ന് വെട്ടിക്കളഞ്ഞിട്ട് അവിടെ ശാന്തതയുടെ പോസിറ്റിവിറ്റിയുടെ മരങ്ങൾ ഉണ്ടാക്കണ്ടേ? അതിന് പറ്റിയൊരു ടൂളുണ്ട്. എന്താണ്? ന്യൂറോ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയാം. ബ്രെയിനിൻ്റെ റിപ്പയർ ചെയ്യുന്ന ടൂളാണ്. ഒരിക്കലും മരിക്കാത്ത ഒരു ടെക്നീഷ്യൻ. എന്താണത്? നിങ്ങൾ ചിന്തിക്കുന്ന രീതി മാറ്റിക്കഴിഞ്ഞാൽ എന്തായി? ഇത് റിപ്പയർ ആവും. ആ പടുവൃക്ഷങ്ങളങ്ങോട്ട് പോയിട്ട് ശാന്തതയുടെ പോസിറ്റീവിടെ മരങ്ങളവിടെ ഉണ്ടായി വരും. നിങ്ങളെ തലച്ചോറ് ഒരു എന്താ പറയുക, പാറക്കൂട്ടൊന്നല്ല, അതൊരു നമുക്ക് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സംഭവമാണ്. ന്യൂറോപ്ലാസ്റ്റിസിറ്റി വഴി നമുക്കതൊന്ന് കൾട്ടിവേറ്റ് ചെയ്തെടുത്താലോ? നമുക്ക് നമ്മളെ ഈ പടുവർഷത്തെ അത് മാറ്റി വരിക ഒരു ലിറ്റിൽ ചെറിയൊരു തോട്ട് ഡയഗ്രാമിങ് ടെക്നിക്ക് ഒന്ന് അപ്ലൈ ചെയ്യാം. നല്ലൊരു ന്യൂറോപ്ലാസ്റ്റിസിറ്റി ടെക്നിക്കാണ്. ആദ്യം നിങ്ങൾ തലയിലുള്ള ഈ വൃക്ഷത്തിൻ്റെ ഒരു പേര് കൊടുക്കണം, ചിന്തക്കൊരു പേര് കൊടുക്കണം. പേടിയുടെ ചിന്ത, ആശങ്കയുടെ ചിന്ത, ഉത്കണ്ഠയുടെ ചിന്ത, ആ വൃക്ഷം. Okay, name it. ഈ മരം അവിടെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് തടസ്സമുള്ളത്? എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പല അവസരങ്ങളോടും ഞാൻ നോ നോ എന്ന് പറയാണ്. ഒരു സ്റ്റെപ്പ് എടുക്കാൻ മടിച്ച് നിൽക്കുകയാണ് അല്ലേ? ഓക്കെ, ഈ മരം അവിടെ ഉണ്ടായിട്ട് ഇത് നിങ്ങളുടെ ജീവിതത്തിന് ഇതുവരെ പാസ്റ്റിൽ എന്ത് തന്നു? ഇതവിടെ ഉള്ളതുകൊണ്ട് പാസ്റ്റ് ഞാൻ പലതും നേടിയെടുക്കാൻ ആഗ്രഹിച്ചിരുന്നു, പക്ഷെ അതൊന്നും എനിക്ക് നേടിയെടുക്കാൻ പറ്റുന്നേ ഇല്ല, തടസ്സമായി നിന്നു, ഉപകാരമൊന്നും ഉണ്ടായില്ല. ഇനി ഈ മരം അവിടെ നിന്ന് കഴിഞ്ഞാൽ, ഈ ചിന്തയുടെ ഈ മരം അവിടെ നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ഫ്യൂച്ചറിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യും?
ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനിയും എന്തവസരം വന്നാലും അതൊക്കെ ഞാൻ ഇങ്ങനെ നിഷേധിച്ചുകൊണ്ടിരിക്കും. എൻ്റെ ജീവിതം കുത്തുപാളെടുത്തുകൊണ്ടിരിക്കും. ഇനി ഈ മരത്തിൻ്റെ വിത്ത് ഇത് എന്നുണ്ടായതാ? പണ്ട് രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് എന്തോ ഒരു കാര്യം ചെയ്യാത്തപ്പോൾ ടീച്ചർ പറഞ്ഞീനു, ഇനി ഒന്നിനും കൊള്ളൂല, അന്നിട്ട വിത്താ. ആ പൊട്ടത്തി ടീച്ചർക്കറിയോ ഇത്രയും പൊട്ടൻഷ്യാലിറ്റി ഉള്ള കുട്ടിയായിരുന്നു? മരം വെട്ടിക്കളാം, പുതിയത് കൾട്ടിവേറ്റ് ചെയ്യാം നമുക്ക്. അന്നിട്ട വിത്ത് ഇങ്ങനെ മരം, ഇനി നമ്മൾ പുതിയ വിത്ത് പാകാം. ഫലഭൂഷ്ടിയുള്ള പഴങ്ങളൊക്കെ തൽക്കുന്ന നല്ലൊരു വിത്ത് പാകിയിട്ട് നല്ല പോസിറ്റിവിറ്റി ഉള്ളൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയാണ്, നമ്മളെ ജീവിതത്തെ തടയുന്ന, നമ്മളെന്നോ പാകിയിട്ട് ഇത്തരം വിത്തുകൾ വളർന്ന് വൃക്ഷങ്ങളാകുന്നതിന് മുമ്പ് വൃക്ഷങ്ങളായിട്ടുണ്ടെങ്കിൽ അതിനെ കട്ട് ചെയ്തിട്ട് നമുക്ക് പുതിയത് കൾട്ടിവേറ്റ് ചെയ്തെടുക്കാം. നമ്മുടെ ജീവിതം ഇവിടെ അവസാനിച്ചിട്ടില്ല. Okay, bye.